നടൻ കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം അവതാരക ലക്ഷ്മി നക്ഷത്രയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സഹായവുമായി ആദ്യമെത്തിയത്. സുധിയുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായിട്ടും അത്രയും സൗഹൃദം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ പല ആവശ്യങ്ങളിലും ലക്ഷ്മി അവിടെ എത്തി. എന്നാൽ സുധിയുടെ കുടുംബത്തിനൊപ്പമുള്ള വീഡിയോ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടതിന്റെ പേരിൽ വ്യാപകമായ വിമർശനമാണ് ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്നത്. സൈബർ ആക്രമണങ്ങളും ഇതിനിടയിലുണ്ടായി. ഈ വിഷയത്തിൽ സീരിയൽ നടി മൃദുല വിജയ് പങ്കുവച്ച കാര്യങ്ങളും ശ്രദ്ധേയമാവുകയാണ്. ഫിൽമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മൃദുല. ലക്ഷ്മി ചേച്ചി ഒത്തിരി പേരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ വീഡിയോയും ഇടുന്നുണ്ട്. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ് മാത്രമാണ്. ചിലപ്പോൾ വീഡിയോ ഇടാൻ തോന്നുകയും തോന്നാതിരിക്കുകയും ചെയ്യും. അത് അവരുടെ സ്വഭാവം ആശ്രയിച്ചിരിക്കും. നെഗറ്റീവ് കമന്റ് വരുന്നതും പോസിറ്റീവ് കമന്റ് വരുന്നതും ആളുകൾ ശ്രദ്ധിക്കുന്നുള്ളത് കൊണ്ട് മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ലക്ഷ്മി ചേച്ചി വേറെയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതൊന്നും വീഡിയോ ആയി ചെയ്തിട്ടുണ്ടാവില്ല. ഇത് ചെയ്യാൻ തോന്നിയിട്ടുണ്ടാവും. കാരണം അത് കണ്ടിട്ട് സഹായിക്കാനും ആളുകൾ വരുന്നുണ്ട്. സുധി ചേട്ടൻ മരിച്ച ശേഷം ആ കുടുംബം നോക്കാൻ വേറെ ആരുമില്ല. ഇത് കണ്ടിട്ടെങ്കിലും കുറച്ചാളുകൾ സഹായിക്കാൻ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാവും ലക്ഷ്മി ചേച്ചി അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടാവുക. നെഗറ്റീവായി കാണുന്നവർ ആ രീതിയിലും അതല്ല പോസിറ്റീവായി കാണുന്നവർ അങ്ങനെയുമായിരിക്കും അതിനെ സമീപിക്കുകയെന്നും മൃദുല കൂട്ടിച്ചേർത്തു. സ്റ്റാർ മാജിക് നിർത്താൻ കാരണം താരങ്ങൾ തമ്മിലുള്ള ഈഗോ പ്രശ്നമാണെന്ന ആരോപണം ഉണ്ടായിരുന്നു. അത് ശരിയാണോ എന്ന ചോദ്യത്തിന് അങ്ങനെയൊന്നുമില്ല എന്നാണ് മൃദുല മറുപടിയായി പറഞ്ഞത്. ടാസ്കുകൾ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവുന്നു എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നീ ജയിച്ചു ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞുള്ള വഴക്കുകളാണ് അതൊക്കെ. അതല്ലാതെ പേഴ്സണലി ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അമ്മയായ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് മൃദുല പറയുന്നതിങ്ങനെയാണ്. വീട്ടിലുള്ള ദിവസങ്ങളിൽ മകൾ ധ്വനിക്ക് എന്നെ പൂർണ്ണമായിട്ടും വേണം. സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പോലും സാധിക്കാറില്ല. ബാത്റൂമിൽ പോകാൻ പോലും അവൾ സമ്മതിക്കില്ല. പിന്നെ അവൾക്ക് എന്നെ നല്ലതുപോലെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം രാവിലെ 6:30 സമയത്താണ് ഞാൻ ഷൂട്ടിന് ചേരുന്നത്. ആ സമയത്ത് അവൾ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. രാത്രി 10:30-ക്ക് ശേഷമാകും തിരിച്ചെത്തുക. ആ സമയത്ത് ഉറങ്ങിയിട്ടുണ്ടാവും. ഞാനവളെ എന്നും കാണുന്നുണ്ടെങ്കിലും അവൾ എന്നെ കാണുന്നത് കുറവാണ്. പിന്നെ അച്ഛനും അമ്മയും എല്ലാത്തിനും കൂടെ ഉണ്ട് എന്നതാണ് വലിയ ആഗ്രഹം. ചില സമയത്ത് ഞാനൊരു അമ്മയാണെന്ന കാര്യം പോലും ഇടയ്ക്ക് മറക്കുന്നത് അവർ മകളെ പോലെ നല്ലതുപോലെ നോക്കുന്നത് കൊണ്ടാണെന്നും മൃദുല പറയുന്നു. കല്യാണത്തിന് ശേഷം ഒരു കുട്ടി കൂടിയുണ്ടെങ്കിൽ സാധാരണ പോലെ ആവുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സ്ട്രഗിളിൽ ടോപ്പിൽ എത്തുന്നത് വലിയ കാര്യമാണ്. അങ്ങനെയുള്ള അമ്മമാരെ കാണുമ്പോൾ അതെടുത്ത് ഞാൻ സ്റ്റാറ്റസായി ഇടും. പ്രസവത്തിന് ശേഷം എന്റെ കോൺഫിഡൻസ് മൊത്തം പോയിട്ടാണ് ഞാൻ സ്റ്റാർ മാജിക്കിലേക്ക് തിരിച്ചു വരുന്നത്. ഞാൻ ഇവിടെ ശരിയല്ലെന്നും എനിക്ക് എത്താൻ പറ്റില്ലെന്നുമൊക്കെ തോന്നി. എന്നെപ്പോലെ അമ്മമാരായ നടിമാരും ഇങ്ങനെ പറയുന്നുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ പോലും നമുക്ക് കരച്ചിൽ വരും. അനുഭവത്തിലൂടെയേ ആ വേദന അറിയുകയുള്ളൂവെന്നും മൃദുല പറയുന്നു.